ഇനി ഒളിക്കാനൊന്നുമില്ല. എന്തിരൻ 2-ലെ ആ വലിയ രഹസ്യം പുറത്തായി. ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസ ചരിത്രമായി മാറിയ ബാഹുബലി ദ കൺക്ലൂഷന് ശേഷം ഇന്ത്യൻ സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്നതും ഒരു ദക്ഷിണേന്ത്യൻ ചിത്രത്തിന് വേണ്ടിയാണ്. രജനീകാന്തും ശങ്കറും ഒന്നിക്കുന്ന 2.0 എന്ന ചിത്രം ഇതേ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങി വൻ ഹിറ്റായി മാറിയ എന്തിരൻ്റെ രണ്ടാം ഭാഗമാണ്. വൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രത്തെക്കുറിച്ച് ഇപ്പോഴും അധികം വിവരങ്ങളൊന്നും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ചിത്രത്തിൽ വില്ലനായി എത്തുന്ന ബോളിവുഡ് താരം അക്ഷയ് കുമാർ, രജനീകാന്ത് എന്നിവരുടെ ഗെറ്റപ്പുകളും പോസ്റ്ററുകളും മാത്രമാണ് ഇതുവരെ പുറത്തുവിട്ടിരുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിലെ ചില രംഗങ്ങൾ ഓൺലൈനിലൂടെ പുറത്തായിരിക്കുകയാണ്. എമി ജാക്സന്റെ കഥാപാത്രം എന്തിരൻ രണ്ടാം ഭാഗത്തിൽ അണിയറ പ്രവർത്തകർ ഏറെ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. എമി നായികയാകുന്നു എന്നല്ലാതെ കഥാപാത്രത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിരുന്നില്ല. അത്രമേൽ പ്രത്യേകതകൾ ആ കഥാപാത്രത്തിന്റെ ലുക്കിലും മട്ടിലും ഉണ്ടായിരുന്നതിനാലാകാം. എന്തിരൻ 2-ലെ പുറത്തായ ദൃശ്യം എമി ജാക്സന്റേതാണ്. അതിലെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. ചിത്രത്തിൽ റോബോട്ടിനെ പോലെ വേഷം ധരിച്ച എമി ജാക്സനെയാണ് കാണാൻ സാധിക്കുന്നത്. രജനികാന്ത് ചിട്ടി എന്ന റോബോട്ടായും ഡോക്ടർ വസീകരൻ എന്ന ശാസ്ത്രജ്ഞനായുമാണ് ചിത്രത്തിൽ വേഷമിടുന്നത്. ചിത്രത്തിൽ എമി ജാക്സന്റെ കഥാപാത്രവും റോബോട്ടാണെന്നാണ് ചിത്രങ്ങൾ നൽകുന്ന സൂചന. ചിത്രത്തിലെ ചില ആക്ഷൻ രംഗങ്ങളും ചോർന്നതായി കാണാം. അവയിലെ സ്ക്രീൻഷോട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. ചിത്രത്തിലെ ആക്ഷനും വിഷ്വൽ ഇഫക്റ്റിനും ഏറെ പ്രാധാന്യം നൽകുന്ന ചിത്രമാണ് 2.0 എന്ന് പേരിട്ടിരിക്കുന്ന എന്തിരൻ്റെ രണ്ടാം ഭാഗം. എന്തിരൻ്റെ രണ്ടാം ഭാഗത്തിലെ ഏറ്റവും പ്രധാന ആകർഷണം ബോളിവുഡ് നായകൻ അക്ഷയ് കുമാർ ചിത്രത്തിൽ വില്ലനായി എത്തുന്നു എന്നതാണ്. അക്ഷയ് കുമാറിൻ്റെ ലുക്ക് ഔദ്യോഗികമായി പുറത്തിറക്കുന്നതിനു മുമ്പേ തന്നെ ഓൺലൈനിലൂടെ ചോർന്നിരുന്നു. എന്തിരൻ ഒന്നാം ഭാഗം 150 കോടി രൂപ ബജറ്റിൽ ഒരുക്കിയ ചിത്രമായിരുന്നു. എന്നാൽ രണ്ടാം ഭാഗം അതിലും ഉയർന്ന ബജറ്റിലാണ് പുറത്തിറങ്ങുന്നത്. 450 കോടിയിലൊരുങ്ങുന്ന ചിത്രം നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ബജറ്റിലൊരുങ്ങുന്ന ചിത്രമാണ്.
ബാഹുബലി രണ്ടാം ഭാഗത്തിന്റെ ബജറ്റ് 250 കോടി രൂപയായിരുന്നു. ഏറ്റവും അധികം ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന ചിത്രമെന്ന പ്രത്യേകതയുമായിട്ടാണ് ചിത്രം റിലീസിനെത്തുന്നത്. 15 ഭാഷകളിലാണ് ചിത്രം എത്തുന്നത്. ആഗോളതലത്തിൽ റിലീസിനെത്തുന്ന ചിത്രം ഇന്ത്യയിൽ മാത്രം 7000 തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. ചിത്രീകരണം പൂർത്തിയാക്കിയ 2.0 ഈ വർഷം ദീപാവലിക്ക് റിലീസായി തിയേറ്ററിലെത്തുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയാകാത്തതിനാൽ അടുത്ത വർഷം ജനുവരിയിലായിരിക്കും ചിത്രം തിയേറ്ററുകളിലെത്തുക. 15 ഭാഷകളിലുള്ള ഡബ്ബിംഗ് പൂർത്തിയാകാൻ ഏകദേശം 3 മാസം സമയമെടുക്കും.